ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്നൊരു recipie വീഡിയോ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കരൾ റെസ് കരൾ റോസ്റ്റിൻ്റെയാണ്. അപ്പോൾ അരക്കിലോ അളവിലുള്ള കരളാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ കരളൊക്കെ ഒരുപാട് കഴിക്കാമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒത്തിരി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീനൊക്കെ വേണ്ടവർ കഴിക്കാം കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പിന്നെ മാസത്തിൽ ഒരിക്കലൊക്കെ കഴിക്കാം. അപ്പോൾ നമ്മൾ അരക്കിലോ അളവിനുള്ള കരളെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നമ്മൾ ഇറച്ചിയൊക്കെ അരിയുന്ന പോലെ അരിഞ്ഞിട്ട് നല്ല കഴുകണം കേട്ടോ. ഇത് ഒരുപാട് വെള്ളത്തിൽ കഴുകിയാലേ ഇതിൻ്റെ ആ ബ്ലഡെല്ലാം പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കഴുകി, നല്ല എത്ര വെള്ളത്തിൽ കഴുകാമോ അത്രയും കഴുകി നമ്മൾ ചോ ചോരുന്ന പാത്രത്തിൽ വെച്ചിട്ട് ഭാരം വെക്കുമ്പോഴത്തേന് ഇതിനകത്തുള്ള ബ്ലഡെല്ലാം ഒലിച്ചങ്ങ് പോകും കേട്ടോ. എന്നിട്ട് നമ്മളിത് എടുത്തിട്ട് അതിനകത്തോട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും, അത് ഉപ്പ് ആവശ്യത്തിന്, ഉപ്പിൻ്റെ കണക്കൊക്കെ എല്ലാവർക്കും അറിയാലോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇടണം കേട്ടോ, എന്നാൽ ഇതിനെ കറുത്ത കളർ വരണമെങ്കിൽ കുരുമുളക് പൊടി നന്നായിട്ട് ഇട്ടാലേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടി, അത് കാൽ ടീസ്പൂൺ മതി ഇപ്പം കേട്ടോ. നമ്മൾ സവാള വഴറ്റുമ്പോഴും അത് ഇടുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പം നമ്മൾ കാൽ ടീസ്പൂൺ പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെയാണ് ഇടുന്നത്. ഇത് നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കുറച്ചിടുന്നത്. പിന്നെ നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ തേച്ചിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എന്നിട്ട് നമ്മുടെ കുക്കറിനകത്തോട്ട് ഇത് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ നികക്കെയുള്ള വെള്ളം മതി. കരളിനകത്തു നിന്നുള്ള വെള്ളവും കൂടെ ഇച്ചിരി ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഒരു നാല് വിസിൽ, എൻ്റെ കുക്കറിനകത്ത് ഒരു നാല് വിസിലടിക്കണം കേട്ടോ. നമ്മൾ കരൾ അടുപ്പേ വെക്കുന്ന സമയത്തേക്ക് നമുക്ക് എന്തോ ചെയ്യാനായിട്ടുള്ള സവാളയും ഉള്ളിയും പൊളിച്ചെടുക്കാം. ഞാനിവിടെ ഒരു നാല് ചെറിയ മീഡിയം സൈസ് സവാളയും ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളിയാണ് എടുത്തേക്കുന്നത്. ചുമന്നുള്ളി കൂടുതൽ വേണ്ടവർക്ക് സവാള കുറച്ചിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഞാനത് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടപ്പോഴത്തേന് നമ്മുടെ കരൾ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിടിച്ച് നിൽക്കി നോക്കണം. അപ്പോൾ അത് വെന്ത് പരുവായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈയും പാനിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മളൊരു അമ്പത് ഗ്രാം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഇപ്പം നമ്മൾ ഒഴിച്ചിട്ട് പിന്നെയും നമ്മൾ ഇച്ചിരി ഇച്ചിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് പിടിച്ചൊഴിച്ചാൽ മതി കേട്ടോ. അതിനകത്തോട്ട് പെരിഞ്ചീരകവും പിന്നെ തേങ്ങാക്കൊത്ത് ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ, ഞാനിവിടെ ഇട്ടില്ല. പിന്നെ നമ്മൾ സവാളയും ചെറിയുള്ളിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് വഴണ്ട് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റാം. അപ്പോൾ പെട്ടെന്ന് ഇത് വഴളും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മൂത്ത് വന്നോളും. എന്നിട്ട് നമ്മൾ പൊടികൾ കുറേശ്ശെയായിട്ട് ഇടണം. അപ്പോൾ നമുക്കിത് വഴറ്റാം. അപ്പോൾ നമ്മൾ ഉള്ളിയും സവാളയും ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ കുറച്ച് മസാലപ്പൊടിയെല്ലാം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ബാക്കി മസാലപ്പൊടി ഈ അരപ്പിനകത്ത് നമ്മുടെ സവാളയും കൊച്ചുള്ളിക്കകത്തോട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. അത് കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. ഈ സമയം തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി മൊത്തം ഉള്ളതും കൂടെ നമ്മൾ ചതച്ചെടുത്ത് മാറ്റി വെക്കണം. നമ്മൾ ഫ്രൈ പാനിൽ വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നത്. വേറെ സാധാ പാത്രമാണെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് സവാളയും കൊച്ചുള്ളിയും വാടി വന്നപ്പോഴാണ് ഇതിട്ട് അതിട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കുക കേട്ടോ. ഈ സമയത്ത് തന്നെ നമ്മുടെ എന്തോ വെന്തിട്ടുണ്ട്, കരൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കരൾ വെന്ത് വന്നത് നമ്മൾ നോക്കുകയാണ്. അന്നേരം നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ വെന്ത് വന്ന കരളിനകത്ത് ഈ അരപ്പ് ആ വെള്ളവും കുറച്ചുണ്ട് പൊങ്ങി കിടപ്പുണ്ടല്ലോ, ആ വെള്ളവും എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ഈ സവാള കൊച്ചുള്ളി വഴറ്റിയതിനകത്തോട്ട് ഇടുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് തീ കൂട്ടി വെച്ച് ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് ആ തീക്കകത്ത് തന്നെ കിടന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം അങ്ങ് പറ്റി അതൊരു അരപ്പാവും കേട്ടോ. ആ വെള്ളം പറ്റി വരുമ്പോഴത്തേന് നമ്മൾ തീ കുറച്ച് വെക്കുക. തീ കുറച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ പൊടി ഐറ്റംസ് ഇപ്പോൾ ചേർക്കാം കേട്ടോ. പൊടികൾ വല്ല ഇട്ടത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചേർക്കാം. ഞാൻ ഇവിടെ പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല, കാരണം കുരുമുളക് പൊടി ഒത്തിരി ഉള്ളത് കൊണ്ട് എരി അത്യാവശ്യമുണ്ട്. പിന്നെ നമ്മളിത് ഡ്രൈ ആയിട്ട് പെരട്ടിയാണല്ലോ എടുക്കുന്നത്. അപ്പം നമുക്ക് വേറെ പൊടികളുടെ ഒന്നും അത്യാ ആവശ്യം വന്നില്ല. നമ്മൾ എത്രത്തോളം ഇത് ചെറിയ തീയിലിട്ട് ഇതിങ്ങനെ വഴറ്റി വഴറ്റി എടുക്കുന്നോ അത്രത്തോളം ഇതിൻ്റെ രുചി കൂടും കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ പരുവത്തിന് എടുക്കാം, ഈ ഗ്രേവി ആയിട്ടും കൂടെ ഉള്ള പരുവത്തിന്, അത് നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ പിന്നെ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കും. പിള്ളേർക്കൊക്കെ ഈ ഗ്രേവി ആയിട്ടുള്ള പരുവമാണ് ഇഷ്ടം, ആ ഗ്രേവി കൂട്ടി കഴിക്കാൻ. ഇതിന് പറ്റിയ യഥാർത്ഥ കോംബോ എന്തുവാന്ന് തേങ്ങാപ്പത്തിരി, ഇടിയപ്പം, പുട്ടൊക്കെയാണ് കേട്ടോ. കപ്പയും നല്ല ഒരിതാണ് കേട്ടോ. നമ്മൾ ഈ പ്രോട്ടീൻ്റെ ഒക്കെ കൂടെ പിന്നെയും കപ്പ കഴിച്ചൊന്നുകൂടെ പ്രോട്ടീൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ തേങ്ങാപ്പത്തിരി ഉണ്ടാക്കി നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കരൾ റോസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്ക് പിന്നെ അവസാനം വേണമെങ്കിൽ കുറച്ച് കുരുമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഇതിനെ ഒന്നും കൂടെ രുചി കൂട്ടിയെടുക്കാം കേട്ടോ, അലങ്കാരപ്പണികളൊക്കെ. അങ്ങനെ നമ്മൾ പിന്നെ തേങ്ങാപ്പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒത്തിരി പേരെടുത്ത് വെച്ചു. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ് ഇതിനാണെങ്കിൽ നമ്മൾ അത്ര ആവശ്യം രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് നല്ല വെട്ടി തിളപ്പിക്കുക കേട്ടോ. തിളച്ച് വരുമ്പോൾ ഉപ്പും തേങ്ങ തേങ്ങ തിരുമിയതും കൂടി ഇട്ടിട്ട് ആ തിളച്ച വെള്ളത്തിലാണെങ്കിൽ കുറേശ്ശെ മാവ് ഇട്ടിട്ടിട്ട് നമ്മൾ ഒരു സൈഡിൽ കൂടെ ഇളക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറേ ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ കുഴച്ച് പരത്തിയെടുക്കുക കേട്ടോ. നമ്മൾ ചൂടാറിയതിന് ശേഷം എടുക്കുക, അല്ലെങ്കിൽ നല്ല കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.